ഞങ്ങൾ KSEB sub engineer rank holders അസോസിയേഷന്റെ പ്രതിനിധികളാണ്. നിലവില് നമ്മുടെ റാങ്ക് ലിസ്റ്റ് തീരാനായിട്ടുണ്ട്. ഈ നവംബർ മാസത്തോട് കൂടിയിട്ട് അതിന്റെ തീരും. നമ്മുടെ സബ് എഞ്ചിനീയർ ലിസ്റ്റിന്റെ കേസ് എന്തെന്ന് വെച്ചാൽ, PSC കോട്ട വഴി 30% മാത്രമാണ് റിക്രൂട്ട്മെന്റ്. ബാക്കി 70%-വും നിലവിൽ പ്രൊമോഷനും ഇൻ സർവീസും മറ്റുള്ള മീറ്റർ റീഡർ എന്നുള്ള പ്രൊമോഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിലവിലിപ്പോ 10 വർഷത്തിന്റെ, അതായത് 2013-ല് ഡിപ്ലോമയും ബിടെക്കും പാസ്സായ ആൾക്കാർ കുറെ കാലത്തിന് കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു എക്സാം നമുക്ക് എഴുതാൻ സാധിച്ചത്. അത് തന്നെ വേറെ നല്ല നല്ല, കാരണം അത്രയും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന സംഗതിയാണ് KSEB. നിലവിലുള്ള ഒരു ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ, PSC കോട്ട 30% മാത്രമാണ്, 30%, ബാക്കി 70%-വും നിലവിൽ പ്രൊമോഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഓവർസിയർമാര് പ്രൊമോട്ടായി സബ് എഞ്ചിനീയർ ആവേണ്ട ഒരവസ്ഥയുണ്ട്. നിലവിൽ അതിനുള്ള യോഗ്യത ഉള്ള ഓവർസിയർമാർ വളരെ കുറവാണ്. 397 ഒഴിവ് നിലവിൽ അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം ഒരു കാരണവശാലും ആ 397 ഒഴിവുകൾ ഫില്ല് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവരുടെ യോഗ്യത ഡിപ്ലോമ. കാരണം ഈ ഓവർസിയർമാരെന്ന് പറയുമ്പോൾ അവര് വർക്കറായി കയറുന്നതാണ്, എട്ടാം ക്ലാസ് യോഗ്യത വെച്ച് കയറുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ ലൈൻമാൻ ആകും, പിന്നെ ഓവർസിയർ ആകും. ഈ കാലഘട്ടത്തിൽ അവര് 10-ാം ക്ലാസ്സും അതേപോലെ തന്നെ ഡിപ്ലോമയോ ITI ഒന്നും എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ 397-ഓളം ഒഴിവുകൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോ ഒരു കാര്യമുണ്ട്, മീറ്റർ റീഡറിന്റെ കേസിൽ 10% മീറ്റർ റീഡറാണ് പ്രൊമോഷനായി എടുക്കുന്നത്. അത് നിലവിൽ ഇനി സ്മാർട്ട് മീറ്റർ ആവുന്നതോട് കൂടി തന്നെ ആ ഒരു കേസ് അവിടെ റിക്രൂട്ട്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ PSC rank ലിസ്റ്റിൽ നിന്ന് 30% ഉള്ളത് ഈ ഒരു 10% കൂടി 40% PSC കോട്ടയിൽ നിന്ന് എടുത്താൽ നിലവിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആ ജോലി ലഭിക്കും എന്നുള്ളത് ഇതിന്റെ നിവേദനം നമ്മൾ സമർപ്പിക്കുന്നു.
ഓക്കെ.
സാറേ, ഞങ്ങൾ LPST Malappuram, LPST Malappuram rank list നിന്നാണ്. LPS.
അവിടെ അല്ലാത്ത ആളുകളൊന്ന് മാറി കൊടുക്കണം. അവിടെ അല്ലാത്ത ആളുകളൊന്ന് മാറി കൊടുക്കണേ.
സാർ, ഞങ്ങൾ ഒരു
പ്രസന്റേഷൻ കൊടുത്തവർക്ക്, പറഞ്ഞവർക്ക്, ഫോട്ടോ എടുത്ത് കഴിഞ്ഞവർക്ക്.
ഒരു വർഷത്തോളമായി ഇപ്പോൾ സാറേ ഞങ്ങളെ ലിസ്റ്റ് വന്നിട്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ 600-ഓളം പോയ സ്ഥലത്ത് ഈ സമയത്ത് വെറും ഓപ്പണിൽ മൂന്നോളം പോയിട്ടുള്ളൂ ആകെ. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, നമുക്ക് വരുന്ന ആകെ രണ്ട് പ്രധാന രണ്ട് രൂപത്തിലാണ് ഒഴിവുകൾ വരാറ്. ഒന്ന് റിട്ടയർമെന്റ് ആണ്, മറ്റൊന്ന് പ്രൊമോഷനുകളാണ്. റിട്ടയർമെന്റ് വന്നവർക്കൊക്കെ ഡിവിഷൻ ഫാൾ എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് നമ്മളെ പോസ്റ്റൊക്കെ അവിടെ പോയി ഫില്ലപ്പ് ചെയ്തു, അത് കിട്ടിയില്ല. പിന്നെ ഉണ്ടായിരുന്ന 40ഓളം പോസ്റ്റ് കൊണ്ടിട്ട് DA-കാർ 2018 മുതൽ ഉണ്ടായിരുന്ന പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലിസ്റ്റ് നിർത്തി അതും കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്ന പ്രൊമോഷനാണ്. ഈ പ്രൊമോഷനാണ് കേറ്ററ്റിന്റെ വിധി പ്രകാരം അവിടെ കിടക്കും ചെയ്യാം. ഈ ഒരു അവസ്ഥയിൽ ഒരു വേക്കൻസി. അപ്പൊ ഞാൻ ആകെ ഒപ്പണൊക്കെ 3 പേരൊക്കെ ആകെ പോയിട്ടുള്ളൂ.
മൂന്ന് പേരേ ആയിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഇതിൽ ഞങ്ങൾ സാറേ ഒരു നിർദ്ദേശം, ഞങ്ങൾക്ക് ആഗ്രഹം എന്താ വെച്ചാൽ നിലവിൽ വേറെ ഒരു എല്ലാവരും ചോദിക്കുന്നത് ഒഴിവില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ഇത് നിയമനം തരും? ഞങ്ങൾ മുഴുവൻ ആൾക്കാർക്ക് നിയമനം നൽകണം എന്ന് ഒരിക്കലും ആവശ്യപ്പെടാൻ പറ്റില്ല, അങ്ങനെ ആഗ്രഹിക്കുന്നു പാടില്ല. ഒരു മൂന്നിലൊന്നിലും ആൾക്കാർക്ക് കിട്ടണമെങ്കിൽ സാറേ ഇതില് കിട്ടണമെങ്കിൽ സാറേ HTV നിലവിൽ എയ്ഡഡ് സ്കൂളിലൊക്കെ ചെയ്യുന്നൊരു അഥവാ നിയമപരമായ ഒരു തടസ്സമില്ല. അഥവാ ഞങ്ങൾ ചോദിച്ചപ്പോൾ HTV post എന്ന പോസ്റ്റ് നമുക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം 160ഓളം ഉണ്ട്. ഇതിലൊരു പകുതി ശതമാനത്തിലേക്കെങ്കിലും അവർക്ക് ശമ്പളം ഓൾറെഡി കൊടുക്കുന്നുണ്ടല്ലോ. ഈ ത്രോൺ ഔട്ട് ആവുന്ന അധ്യാപകരെ, ഡിവിഷൻ ഫാൾ വരുന്ന അധ്യാപകരെ താൽക്കാലികമായിട്ടെങ്കിലും അതിലേക്ക് മാറ്റി നിയമിച്ചിട്ട് ഞങ്ങളെ പോസ്റ്റ് ഞങ്ങൾക്ക് തന്നാൽ അതെങ്കിലും നിയമനം. ഇപ്പൊ എയ്ഡഡ് സ്കൂളിൽ ചെയ്യുന്നുണ്ട് ഓൾറെഡി, പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അത്തരം ആളുകളെ കൊണ്ടുപോയിട്ട് HT പോസ്റ്റിലേക്കാണ് നിയമിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ സാറേ, ഇംഗ്ലീഷ് മീഡിയം എന്നുള്ളൊരു പ്രശ്നം ഭയങ്കര പ്രശ്നമാണ് സാറേ. കാരണം വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്നതിന് പ്രധാനപ്പെട്ട റീസൺ അതാണ്, ഇംഗ്ലീഷ് മീഡിയത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, മലയാളത്തിന് മാത്രം. കാരണം ഇന്നെല്ലാം ഇംഗ്ലീഷിലാണല്ലോ. അപ്പൊ അതിനൊരു സൊല്യൂഷൻ.